സി പി എം കണ്ടല്ലൂർ 15-ാം വാർഡ് കമ്മിറ്റിയുടെ ജനകീയ സംഗമം സംഘടിപ്പിച്ചു. മുൻ MLA T K Devakumar ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി എം കണ്ടല്ലൂർ 15-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ സംഗമം സംഘടിപ്പിച്ചു. മുൻ എംഎൽഎയും കയർഫെഡ് ചെയർമാനുമായ ടി കെ ദേവകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒട്ടേറെ മുദ്രാവാക്യങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ പ്രശ്നങ്ങൾ ഊന്നി നിന്നുകൊണ്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും 10 വർഷമായി നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ പോക്കിനെ സംബന്ധിച്ച്, അത് രാജ്യത്ത് വരുത്തി വെക്കാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് നമ്മൾ ജനങ്ങളെ ബോധവാന്മാരാക്കാനും അവരുടെ അത്തരം അർദ്ധഫാസിസ്റ്റ് സമീപനങ്ങൾക്കെതിരായി നമ്മൾ നിലപാട് സ്വീകരിക്കാനും ശ്രമിച്ചു. അതിന്റെ പ്രതിഫലനമാണ് ഇന്ത്യ രാജ്യത്തുണ്ടായത്. 400 സീറ്റ് മേടിച്ച് രാജ്യം ഭരിക്കാനും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന തങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഭേദഗതി ചെയ്യാനും രാജ്യത്തെ തങ്ങളുടെ വരുതിയിലാക്കാനും ഈ 400 സീറ്റ് എന്ന കണക്ക് പറഞ്ഞത്. ഭരണഘടന ഭേദഗതി ചെയ്യണമെന്ന് പറയുമ്പോൾ ഭൂരിപക്ഷ വർഗീയതയുടെ നിയന്ത്രണത്തിലുള്ള സാമൂഹ്യ സംവിധാനമാക്കി മാറ്റാൻ ഈ ഭരണഘടന തടസ്സം നിൽക്കുന്നു. ഈ ഭരണഘടന പറയുന്നത് എന്താ? നമ്മുടെ രാജ്യത്ത് ജനിച്ച് വീഴുന്ന എല്ലാവർക്കും ഇവിടെ ജീവിക്കാനും അവരുടെ ആശയാഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവിതം കരുപ്പിടിപ്പിക്കാനും അവരുടെ എല്ലാ വിശ്വാസ പ്രമാണം എല്ലാവർക്കും വേണ്ടിയാണ്. ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. നമുക്ക് ഓർമ്മയുണ്ട്, 947-ൽ ഇന്ത്യ വിഭജിക്കപ്പെടും മുസ്ലിം ലീഗിന്റെ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ.
അഡ്വക്കേറ്റ് എസ് സുനിൽകുമാർ ആദരിക്കൽ നിർവഹിച്ചു. കെ കാളിദാസൻ അധ്യക്ഷനായി. ടി രാജീവൻ സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ അവാർഡ് ദാനം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡംഗം ബീന സുരേന്ദ്രൻ നിർവഹിച്ചു. അശ്വതി വിനോദ് കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.